രാവിലെയും വൈകുന്നേരവും യാസീൻ ഓതുമായിരുന്നു. യദൂമു അലാ ഖിറാഅത്തി സൂറത്തി യാസീൻ.
എല്ലാ ദിവസവും കണ്ടിന്യൂസ്, എല്ലാ ദിവസവും ഓതും, അതിനൊന്നും മടിയില്ല. സുബൈക്ക് വൈകിട്ട് നമ്മളും അങ്ങനെ വരണം. യാസീൻ എന്താണ്? എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്. ഖുർആനിന്റെ ഹൃദയം ഏത്? യാസീന്. അത് വാപ്പ മരിക്കട്ടെ ഓതാന്ന് പറഞ്ഞ് കാത്തിരിക്കണ്ട, ഡെയിലി അങ്ങ് ഓതിക്കോ. അതിന് കാറോടിച്ചങ്ങനെ പോവാണ്, സമയമുണ്ട്, രാവിലെ സുബൈ കഴിഞ്ഞൊരു യാത്ര ആയിക്കോട്ടെ, യാസീനെ കൊണ്ട് ഓതിക്കോളൂ, അതിനെന്താ വിഷയം? ബസ്സിലിരിക്കുകയാണ്, യാസീൻ ഓതിക്കോ, കാണാറിയല്ലോ. ഇപ്പോൾ മൊബൈൽ ഫോൺ വന്നിട്ടുണ്ട്. മൊബൈൽ ഫോൺ, ഏത് മൊബൈൽ ഫോൺ എടുത്ത് നോക്കിയാലും ആപ്പ് സ്റ്റോർ വഴിയും, ആപ്പിൾ ഫോണാണെങ്കിൽ ആപ്പ് സ്റ്റോർ വഴിയും ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ പ്ലേ സ്റ്റോർ വഴിയൊക്കെ ഡൗൺലോഡ് ചെയ്യാം. സുഖമായിട്ട് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം ഖുർആൻ്റെ സോഫ്റ്റ്വെയർ. ഒരു പൈസയും കൊടുക്കണ്ട, ഫോണിൽ നെറ്റ് ഉണ്ടായാൽ മതി. ഫ്രീ ആയിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. അതാ രസം. ഒരു രൂപ അതിന് ചിലവഴിക്കണ്ട. അജയരെ നിങ്ങളുടെ നിന്നൊരു 50,000 രൂപ കിട്ടിയെങ്കിൽ ഇത് തരുവുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം, സെക്കൻഡിനുള്ളിൽ അത് ഡൗൺലോഡാവും. ആ ഖുർആൻ റാഹത്തായിട്ട് ഓതിക്കൂടെ? മൊബൈൽ കയ്യിലെടുത്തോണ്ട് നടക്കാൻ പറ്റാത്തവർ അങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ ബസ്സിൽ പോകുന്നവർ, ട്രെയിനിൽ പോകുന്നവരൊക്കെ ഇത് ഓതിക്കൂടെ? ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സിനിമാ പാട്ടും കേട്ടണ്ട യാത്ര നമ്മുടെ മക്കൾ മൊത്തം. ഞാൻ വെറുതെ പറയില്ല, രാവിലെ നിങ്ങളൊന്ന് ബസ്സിൽ കയറി നോക്കിയാൽ മതി, ഒക്കെ ഉണ്ട്, ഹെഡ്സെറ്റും വെച്ച് ഇങ്ങനെ നിൽക്കുക, ഭയങ്കര മറഡോണ പോകുന്ന പോലെ പോവുക, എല്ലാവരും എന്നിട്ട് സിനിമാ പാട്ടും കേട്ടാ നടക്കുന്നത്. രാത്രി ഉറങ്ങുമ്പോഴും കാണാം ഇതിങ്ങനെ കാതിലിരിക്കുക, സംഭവം സിനിമാ പാട്ട് കേട്ടോണ്ടാ ഉറങ്ങുന്നത്. എങ്ങനെയാ മനുഷ്യന്റെ അവസ്ഥ? നമ്മളെന്നാ ഇനി നന്നാകുക? അള്ളാഹു തൗഫീഖ് തരട്ടെ, നന്നാവാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ, നമ്മളെയൊക്കെ അള്ളാഹു നന്നാക്കി തരട്ടെ. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആക്കിബത്ത് മോശമായി തീരും. കാരണം എത്രയോ മോശപ്പെട്ട സിനിമകളും സിനിമാ പാട്ടുകളൊക്കെയാണ് നമ്മുടെ മൊബൈലിനകത്തുള്ളത്. അതുകൊണ്ടല്ലേ ആരും കാണാതിരിക്കാൻ പാറ്റേൺ ലോക്ക് ഇട്ട് നടക്കുന്നത്. ഫിംഗർ പ്രിൻറ്റ്, ഫേസ്, എല്ലാ സംഭവങ്ങളും നമ്മളിട്ട് ഫേസ് ലോക്കൊക്കെ ഇട്ട് നടക്കാനുള്ള കാരണം എന്താ? ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ബോധം കെടും. ഒരാഴ്ച കഴിയണം എഴുന്നേക്ക് കിട്ടാൻ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളാണ്. ഇനിയെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. വയസ്സൊരുപാടായില്ലേ, വയസ്സ് 30-40 ഒക്കെ എത്തിയില്ലേ, ഇനി നമ്മൾ നന്നായില്ലേ പിന്നെ ആരാ ഇനി നന്നാകുന്നത്? ഇനി എപ്പോഴാണ് നമ്മൾ നന്നാകാൻ റെഡിയാകുന്നത്?
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും പാരായണം ചെയ്തിരുന്നതാണ് യാസീൻ സൂറത്ത്. യാസീൻ സൂറത്ത്. ആ യാസീനിലുള്ള ആയത്തല്ലയോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തിയതല്ലയോ? പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം. നാളെ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക്, അല്ലാഹുവിന്റെ കോടതിയിലേക്ക് സർവരും എത്തിച്ചേരുമ്പോ ഈ ദുനിയാവിൽ കളവ് പറഞ്ഞ നിന്റെ നാവില്ലയോ, കള്ളസത്യം ജഡ്ജിയുടെ മുന്നിൽ പോലും പറഞ്ഞ നിന്റെ നാവില്ലയോ, അള്ളാഹുവിന്റെ ദർബാറിലെത്തുമ്പോ ഈ നാവിന്റെ സംസാര വൈഭവത്തെ അള്ളാഹു എടുത്തു കളയുകയാണ്, അള്ളാഹു ഇല്ലാതാക്കുകയാണ്.
നാവിനങ്ങ് സീല് വെക്കും, നാവിന്റെ ഭാഷണത്തെ അള്ളാഹു ഇല്ലാതാക്കും. ആ സംസാര വൈഭവം കൈക്കങ്ങ് കൊടുക്കും.
അതങ്ങനെ ഇപ്പം ഈ നാവിന് സംസാരിക്കാരാ കഴിവ് കൊടുത്തത്? നമ്മുടെ വേറെ ഏത് അവയവം ഇട്ടിങ്ങനെ അനക്കിയാലും ഒന്നും വരുന്നില്ലല്ലോ, ഒച്ചയൊന്നും വരുന്നില്ലല്ലോ, നമുക്ക് തിരിയുന്നുമില്ലല്ലോ. അത് പൂർണ്ണ സംസാരമല്ല, അത് ആ സ്ഥലത്തിൻ്റെ മാത്രം ചില കാര്യങ്ങൾ കോടുഭാഷ കാണിക്കുന്നതാണ്. നാവ് പോലെ വരൂല എന്തായാലും. ഈ നാവിൻ്റെ സംസാര വൈഭവം എടുത്തു കളയും ആഖിറത്തിൽ ചെല്ലുമ്പോൾ. അതൊക്കെ ഭയങ്കര ആ സിസ്റ്റം ഒന്ന് ചിന്തിച്ചു നോക്ക്. കാരണം ഈ നാവ് കൊണ്ട് നീ എത്രയോ കളവ് പറഞ്ഞാൽ അത് നാളെ നടക്കൂല. നാളെ സംസാരിക്കുന്ന അള്ളാഹുവിനോട് മുഴുവൻ സത്യം വിളിച്ചു പറയും. അതിൻ്റെ കൈകളാണ് പറയുന്നത്. ഖുർആൻ പറയാൻ, ഖുർആൻ പറയാൻ വിശ്വസിച്ചേ പറ്റുള്ളൂ.
اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون. നാളെ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക്, അള്ളാഹുവിന്റെ ഹദ്റത്തിലേക്ക് എത്തുമ്പോ നിന്നിലേക്ക് വിളിച്ചു പറയുകയാണ് അള്ളാഹുവിനോട് സംസാരിക്കുന്നത്, മനുഷ്യ, നിങ്ങളുടെ കൈകളാണ്, കൈകളാണ്. നീ നമസ്കരിച്ച നമസ്കാരം, നിന്റെ നോമ്പുകൾ, നിന്റെ സക്കാത്തുകൾ, നിന്റെ ഹജ്ജുകൾ, നിന്റെ സുഹൃതങ്ങൾ, നിന്റെ ദീനിനെ സഹായിച്ചത്, നീ മജ്ലിസുന്നൂറിൽ പങ്കെടുത്തത്, നീ ആലിമീങ്ങളെ ബഹുമാനിച്ചത്, നീ മുത്തല്ലിമീങ്ങളെ ആദരിച്ചത്, എല്ലാ കാര്യങ്ങളും നിന്റെ വലത് കൈ വിളിച്ചു പറയുകയാണ്. അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തശ്ഹദു അലമു ഫഖ്ദിഹിൽ യുംനാ, അവന്റെ വലത് കാലിന്റെ തുടയല് അനുകൂലമായി സാക്ഷി നിൽക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. വലത് കൈ നിന്റെ നന്മ വിളിച്ചു പറയുമ്പോൾ വലത് കാലിൻ്റെ തുടയല് അനുകൂലമായി സാക്ഷി നിൽക്കും. ശരിയാണ് റബ്ബേ, ആ കൈ പറഞ്ഞത് റെഡിയാ, അവൻ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയും. നിസ്കരിച്ചിട്ടുണ്ടെങ്കിലാകട്ടെ, നിസ്കാരത്തിലൊക്കെ വിമുഖത കാണിക്കാൻ പാടില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.